മുൻകാലങ്ങളിൽ നിന്നും വിഭിന്നമായി ആയുധ വിപണിയിൽ ശക്തമായ മുന്നേറ്റമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പ്രമുഖ റഷ്യൻ മാധ്യമമായ russia ടുഡേ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായം സമീപ വർഷങ്ങളിൽ മികച്ച നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ദേശീയ സുരക്ഷയ്ക്കായി നൂതന പ്രതിരോധ സംവിധാനങ്ങളുള്ള സായുധ സേനകളാണ് ഇന്ത്യക്കുള്ളത്. ഇതിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രവും ജനസാന്ദ്രതയുള്ളതുമായ സംസ്ഥാനത്ത് പ്രതിരോധ വ്യവസായ ഇടനാഴി വികസിപ്പിക്കുന്നത് ഒന്നിലധികം നേട്ടങ്ങൾക്കായുള്ള തന്ത്രപരമായ നീക്കമാണ്. ആത്മനിർഭർ ഭാരത് എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ സുപ്രധാന ചുവടുവയ്പ്പാണ്. ആത്മനിർഭർ ഭാരത് എന്ന ആശയം സാമ്പത്തിക സ്വാശ്രയത്തിന് ഊന്നൽ നൽകിയ ഇന്ത്യയുടെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പുനരുജ്ജീവനമാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഗോള സംഘർഷങ്ങൾ പ്രതിരോധ രംഗത്തെ നൂതന സാങ്കേതിക വിദ്യകളുടെ പ്രാധാന്യത്തെയും ടാർഗറ്റിംഗ് കഴിവുകളെയും എടുത്തു കാണിക്കുന്നു. കൃത്യമായ സർക്കാർ ഇടപെടലുകളോടെ സപ്ലൈ ചെയിൻ സോഴ്സിംഗ്, സോഫ്റ്റ്വെയർ വികസനം, പ്രതിരോധ ഗവേഷണം, ഉൽപാദനം എന്നിവയുടെ ആഗോള ഹബ്ബായി മാറാൻ ഇതോടെ ഇന്ത്യക്ക് സാധിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ വടക്ക് ഉത്തർപ്രദേശിലും തെക്ക് തമിഴ്നാട്ടിലും പ്രതിരോധ വ്യവസായ ഇടനാഴികൾ സ്ഥാപിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള ഉപകരണങ്ങൾ എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ സ്വദേശീവൽക്കരണം പ്രോത്സാഹിപ്പിക്കുകയും ആഭ്യന്തര പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ പദ്ധതിയിടുകയും ചെയ്യുന്നുണ്ട്. പ്രതിരോധ മന്ത്രാലയം നിശ്ചയിച്ചിട്ടുള്ള സ്വദേശീവൽക്കരണ ആവശ്യകതകൾ പിടിച്ചെടുക്കുക എന്നതാണ് ഇടനാഴികളുടെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പ്രതിരോധ എയ്റോസ്പേസ് മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് ഇന്ത്യ ദേശീയ ജി ഡി പിയുടെ പ്രതിരോധ ബജറ്റിലേക്കുള്ള പങ്ക് വർദ്ധിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ആറ് ദശാംശം രണ്ട് ഒന്ന് ട്രില്യൺ രൂപയായി ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് മുൻ വർഷത്തേക്കാൾ നാല് ദശാംശം ഏഴ് എട്ട് ശതമാനം കൂടുതലാണ്. അതായത് വർഷത്തെ മൊത്തം ഫെഡറൽ ബജറ്റിന്റെ പന്ത്രണ്ട് ദശാംശം ഒൻപത് ശതമാനമായി വരും. അടിസ്ഥാന സൗകര്യങ്ങളും വ്യാവസായിക ആവാസ വ്യവസ്ഥയുമുള്ള ഒരു നിർമ്മാണ ശക്തി കേന്ദ്രമാണ് തമിഴ്നാട്. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനവും ചരിത്രപരമായി ഏറ്റവും ദരിദ്രമായ സംസ്ഥാനവുമാണ് uttar pradesh. എന്നാൽ ഇവിടെ നിലവിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രതിരോധ ഉൽപാദന കേന്ദ്രം സ്ഥാപിക്കുക എന്നത് സാമ്പത്തികമായ മുന്നേറ്റം മാത്രമല്ല, മറിച്ച് പ്രാദേശിക അസമത്വങ്ങൾ പരിഹരിക്കുന്നതിലും ഒരു നാഴികക്കല്ലായിരിക്കും. ഉത്തർപ്രദേശിലെ തൊഴിൽ സാധ്യതയെ വൻതോതിൽ ഉയർത്തുന്നതിനും സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും അവികസിത മേഖലയിൽ പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള ശ്രമങ്ങളെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ പ്രതിരോധ മന്ത്രാലയം ആദ്യമായി ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നൌവിൽ വിദേശ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി ഒരു ഡിഫെക്സ്പോ ബിനാലെ സംഘടിപ്പിച്ചു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, പ്രതിരോധ ഉൽപാദനത്തെ പിന്തുണയ്ക്കാൻ വിദേശ ആഭ്യന്തര കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തിന്റെ പ്രതിരോധ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ഉത്തർപ്രദേശ് പ്രതിരോധ വ്യാവസായിക ഇടനാഴി ലക്നൗ, കാൺപൂർ, ആഗ്ര, അലിഗഡ്, ഝാൻസി, ചിത്രകൂട് ജില്ലകളിലേക്കും വ്യാപിപ്പിച്ചു. ഉത്തർപ്രദേശ് ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. രാജ്യത്തിന്റെ ജി ഡി പിയിൽ ഏകദേശം ഒൻപത് ദശാംശം രണ്ട് ശതമാനമാണ് ഉത്തർപ്രദേശിൽ നിന്നുള്ള സംഭാവന. യൂറോപ്പിനേക്കാൾ വലിയ ജനസംഖ്യയുമുണ്ട്. വളർന്നുവരുന്ന പ്രതിരോധ കയറ്റുമതി വിപണിയിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കാനും വ്യാവസായിക ശൃംഖല ഉയർത്താനും ലക്ഷ്യമിട്ട് സംസ്ഥാനം വിപുലമായ ഇടത്തരം ചെറുകിട സൂക്ഷ്മ സംരംഭം വഴി മേക്ക് ഇൻ യു പി എന്ന പദ്ധതിക്കും ശ്രമിക്കുന്നുണ്ട്. ഈ സംരംഭം ഏകദേശം അയ്യായിരം ചെറുകിട വെണ്ടർ കമ്പനികളുടെ രൂപീകരണത്തിന് വഴിവെക്കും. അവയാകട്ടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പര്യാപ്തമാണെന്നാണ് Uttar Pradesh express ways industrial development അതോറിറ്റിയുടെ അഡീഷണൽ സിഇഒ ആയ ശ്രീഹരി പ്രതാപ് ഷാഹി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നോഡൽ ഏജൻസിയാണ് U P E I D A. സായുധ സേവനങ്ങളുടെ ആവശ്യകതകൾ പ്രാദേശിക വിഭവങ്ങളും കഴിവുകളും ഉപയോഗിച്ച് വിന്യസിക്കുന്നതിലൂടെ പ്രദേശത്തെ സാമ്പത്തിക വളർച്ചയെ നയിക്കാൻ ഈ ഇടനാഴികൾ ലക്ഷ്യമിടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ഇടനാഴിയുടെ പ്രയോജനം ഒരു കാലത്ത് പ്രകടമാകും. Defence Research and Development Organisation, Hindustan Aeronautics Limited, Adani Defence and Aerospace, BrahMos Aerospace, Ankur Research Labs, Tata Technologies, Bharat Dynamics Limited, Delta Combat Systems തുടങ്ങിയ ഇന്ത്യയിലെ സർക്കാരും സ്വകാര്യ പ്രതിരോധ ഭീമന്മാരും ഉത്തർപ്രദേശ് ഇടനാഴിയുടെ വളർച്ചയ്ക്ക് മികച്ച സംഭാവനകൾ നൽകുന്നവരാണ്. ഉത്തർപ്രദേശ് സർക്കാർ വിവിധ കമ്പനികളുമായി നൂറ്റി അൻപത്തിനാല് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ദേശീയ നിക്ഷേപങ്ങൾക്ക് സ്വകാര്യ മൂലധനത്തിന്റെ ദൗർലഭ്യം കാരണം ഗവൺമെന്റിന് ഒരു പ്രാഥമിക പിന്തുണ ആവാസ വ്യവസ്ഥ സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിലൂടെ റോഡുകൾ, പവർ ട്രാൻസ്മിഷൻ, വിതരണ സൗകര്യങ്ങൾ, സൈനിക ഉപകരണങ്ങളുടെ പരിശോധനാ സൈറ്റുകൾ, എയർ സ്ട്രിപ്പുകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിക്ഷേപം നടത്താൻ സഹായിക്കുന്നു. ഉത്തർപ്രദേശ് ഇപ്പോൾ ഇന്ത്യയുടെ വൈൽഡ് വെസ്റ്റായി കണക്കാക്കപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് വളരെ അകലെയാണ്. ഓരോ പ്രതിരോധ വ്യാവസായിക ഇടനാഴിയിലും ഈ അവശ്യ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് ഏകദേശം രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ നിക്ഷേപിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം ഉത്തേജിപ്പിക്കാനും മൊത്തത്തിലുള്ള സംരംഭത്തിന്റെ വിജയം ഉറപ്പാക്കാനും ഈ നിക്ഷേപം ലക്ഷ്യമിടുന്നു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി മുപ്പത്തിരണ്ട് ശതമാനത്തിലധികം വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ രണ്ട് ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ രണ്ട് ദശാംശം ആറ് ബില്യൺ ഡോളറായാണ് ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചോടെ അഞ്ച് ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അമേരിക്ക, ഫ്രാൻസ്, അർമേനിയ എന്നീ രാജ്യങ്ങൾ ഇന്ത്യൻ ആയുധ കയറ്റുമതിയുടെ പ്രധാന കേന്ദ്രങ്ങളാണ്.
വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ പോലുള്ള ആയുധങ്ങളുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഉപഭോക്താവാണ് അർമേനിയ എന്നതും ശ്രദ്ധേയമാണ്. റഷ്യയുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും ഇന്ത്യ കയറ്റുമതി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒപ്പുവെച്ച മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ കരാറിന് കീഴിൽ ഏപ്രിലിൽ മിസൈലുകളുടെ ആദ്യ ബാച്ച് സ്വീകരിച്ച ഫിലിപ്പീൻസ് ബ്രഹ്മോസിന്റെ ആദ്യത്തെ വിദേശ ഉപഭോക്താവാണ്. മൂന്ന് രാജ്യങ്ങൾ കൂടി ബ്രഹ്മോസ് വാങ്ങാൻ ആലോചിക്കുന്നതായി മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. വിദേശ സഹകരണത്തോടെ ഉത്തർപ്രദേശ് ഇടനാഴിയുടെ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന ഏറ്റവും വലിയ പദ്ധതികളിലൊന്നാണ് ബ്രഹ്മോസ് എയ്റോസ്പേസും റഷ്യൻ ഇന്ത്യൻ സംയുക്ത സംരംഭമായ Kalashnikov A K two nought three ആക്രമണ റൈഫിളുകൾ നിർമ്മിക്കുന്നതും. ഉത്തർപ്രദേശിലെ അമേഠി ജില്ലയിലെ കോർവ ഫാക്ടറിയിലാണ് A K two nought three തോക്കുകൾ നിർമ്മിക്കുന്നത്. സംയുക്ത സംരംഭം വഴി മുപ്പത്തി അയ്യായിരം കലാഷ്നിക്കോവുകൾ കരസേനയ്ക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഏകദേശം ആറ് ലക്ഷം A K two nought three റൈഫിളുകളുടെ തുടർന്നുള്ള നിർമ്മാണം പത്ത് വർഷത്തേക്ക് വ്യാപിപ്പിക്കുമെന്നും ഷാഹി പറഞ്ഞു. ഭാരത് ഫോർജിന്റെയും ടാറ്റ പവർ എസ് ഇ ഡിയുടെയും നൂറ് ശതമാനം അനുബന്ധ സ്ഥാപനമായ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റം ലിമിറ്റഡ് സർക്കാർ നടത്തുന്ന ഡി ആർ ഡി ഒക്കൊപ്പം home ground advanced towed artillery system തോക്കുകൾ നിർമ്മിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നു. ഇത് ഇന്ത്യൻ ആർമിയുടെ പീരങ്കി നവീകരണ പരിപാടിയുടെ ഭാഗമായി D R D O mission മോഡിൽ A T A G S നിർമ്മിക്കുന്നുണ്ട്. അതിന്റെ മസിൽ ബ്രേക്ക് സിസ്റ്റം വിദേശ നിർമ്മിതമാണ്. A T A A G S പദ്ധതിയിലൂടെ അന്താരാഷ്ട്ര നിലവാരമുള്ള തോക്ക് രൂപകൽപ്പന ചെയ്യുന്നതിനും നിർമ്മിക്കുന്നതിനുമുള്ള പാതയിലാണ് ഇന്ത്യയെന്ന് ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ അഭിപ്രായപ്പെട്ടിരുന്നു. തോക്ക് വാങ്ങുന്നതിൽ നിന്നും ലോക വിപണിയിൽ ഒരു പ്രധാന തോക്ക് വിതരണക്കാരായി ഇന്ത്യ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. കാൺപൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, വാരാണസിയിലെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി തുടങ്ങിയ പ്രശസ്ത സ്ഥാപനങ്ങളുമായുള്ള സഹകരണം പ്രതിരോധ മേഖലയിലെ നിർണായക ഗവേഷണ വികസന വിടവുകൾ നികത്താൻ സഹായിക്കുന്നു. പ്രതിരോധ ഉപകരണങ്ങളുടെ നിർമ്മാണം ഏഴ് ഓർഡനൻസ് ഫാക്ടറികൾ, എച്ച് എ എൽ എന്നിവയുടെ പ്രധാന കേന്ദ്രമായി കാൺപൂർ മാറിയിട്ടുണ്ട്. നാൽപ്പത് വർഷം പഴക്കമുള്ള ഗുഡ് ലക്ക് ഇന്ത്യയുടെ സിഇഒ റാം അഗർവാൾ പറയുന്നതനുസരിച്ച് എയ്റോസ്പേസ്, ഡിഫൻസ് എന്നിവയിൽ ഉപയോഗിക്കുന്ന സ്റ്റീൽ ഫോർജിംഗ്, ഫ്ലേഞ്ചുകൾ എന്നിവയുൾപ്പെടെ എഞ്ചിനീയറിംഗ് സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നു. ഇതിലൂടെ സ്വകാര്യ മേഖലയ്ക്ക് പ്രതിരോധ മേഖലയിലേക്ക് നല്ല സംഭാവന നൽകാൻ കഴിയും. ശക്തവും സുരക്ഷിതവുമായ ഇന്ത്യയെക്കുറിച്ചുള്ള പ്രധാനമന്ത്രിയുടെ പദ്ധതികൾ ലോകത്തിന് മികച്ച സംഭാവനകൾ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോള പ്രതിരോധ വിതരണ ശൃംഖലയിലേക്ക് എം എസ് എം ഇകളുടെ സംയോജനം വർദ്ധിപ്പിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായ ഇടനാഴികൾ സ്വകാര്യ സർക്കാർ സ്ഥാപനങ്ങളും അക്കാദമിക് സ്ഥാപനങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന് മുൻഗണന നൽകുന്നതായാണ് അധികാരികൾ വിശ്വസിക്കുന്നത്. വികസന വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനും അന്താരാഷ്ട്ര നിലവാരം പുലർത്താനും ഈ സഹകരണങ്ങൾ നിർണായകമാണ്.
ആഗോളതലത്തിൽ എയ്റോസ്പേസ്, പ്രതിരോധ മേഖലകൾ, വിദ്യാഭ്യാസ നിലവാരം, പ്രാദേശിക തൊഴിലാളികളെ ശാക്തീകരിക്കുക തുടങ്ങി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് സംഭാവന നൽകാൻ ഇടനാഴികൾ ലക്ഷ്യമിടുന്നതായി സപ്ന ഖാര്യ പറഞ്ഞു. മാത്രമല്ല, നൂതന സാങ്കേതിക വിദ്യകളിലെ നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർ ആൻഡ് ഡിയിലെ നിക്ഷേപങ്ങൾക്ക് ശക്തമായ ഊന്നൽ നൽകുന്നുണ്ട്. ഇന്ത്യയുടെ കരുത്തുറ്റ സോഫ്റ്റ്വെയറും I T കഴിവുകളും ഇതിന് ശക്തമായ പ്രോത്സാഹനം നൽകുന്നു. ഈ സംരംഭങ്ങൾ ആഗോള വിപണിയിൽ ഇന്ത്യയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, വികസനത്തിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള സാധ്യതകൾക്ക് വഴിയൊരുക്കുകയും കൂടുതൽ പ്രസക്തമായ ആഗോള പ്രതിരോധ വിതരണ ശൃംഖലയുടെ ഹൃദയഭാഗത്ത് ഇന്ത്യക്ക് മികച്ച ഒരു സ്ഥാനം നൽകുകയും ചെയ്യുന്നു.